നിങ്ങൾക്കിപ്പോൾ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടാ. ഒറ്റ മിനിറ്റ്, ഇപ്പം കാണിച്ചു. എന്നാ പരിപാടി? എന്നാ പരിപാടി? പവർ ഇടുന്ന? പവർ ഇടുന്ന? ഏ, ഇങ്ങനെ പവർ ഇടുക? ഇങ്ങനെ പവർ ഇടുക? ഇങ്ങനെ ഇടുക പവർ? ഇങ്ങനെയാ? ഇത് മുഖത്തൊന്നും കാണുന്നില്ലല്ലോ. ഉണ്ടാ? മുഖത്തുണ്ടാ? ഇതെല്ലാം ടൗസറിലല്ലേ ഉള്ളൂ? ടൗസറിലെ ഇതാ കിടക്കേരു. അനക്കുണ്ടാ? അനക്കും ചെയ്തിണ്ടാ? ആ, മതി മതി മതി, ഇനി വേണ്ട, അത്രേ ഉള്ളൂ. മതി മതി മതിയടാ. നിന്റെ ഉസയിപ്പം വന്നു കഴിഞ്ഞാൽ എനിക്ക് നല്ലോണം കിട്ടും കേട്ടാ. നല്ലോണം കിട്ടും. എല്ലാം തീർത്തില്ലേ? പവറെല്ലാം തീർത്തില്ലേ? വേഗം കൊണ്ടുപോയി വെച്ചോ. വേഗം മൂടിയിട്ടിട്ട് കൊണ്ടുപോയി വെച്ചോ. ആ, എല്ലാം വൃത്തിയാക്കിയിട്ട് വേഗം വെച്ചോ. വേഗം കൊണ്ടുപോയി വെച്ചോ. വെച്ചാ? ആ, ചീപ്പുണ്ടാ? ചീപ്പുണ്ടാ? ചീപ്പുണ്ട്. ആ, ഉസേന്റെ എടുക്കണ്ട മോനെ, അടി കിട്ടും. അവിടെ വെച്ചോ. പോയാ നമുക്ക് അപ്പുറത്ത് പോവാ. അപ്പുറത്ത് പോവാ. അപ്പുറത്ത് പോവാ. ഏ, അപ്പുറത്ത് പോവാ. കളിക്കുന്ന വാ വാ പോവാ.